വഖാലു അവർ പറഞ്ഞു, ഫി ജവാബി മൻ അയ്യറഹും ബിൽ ഇസ്ലാമി മിനൽ യഹൂദി. മൻ അയ്യറഹും അവരെ എന്ത് ചെയ്തു? തഈറാക്കി കളഞ്ഞു. അയ്യറ എന്ന് വെച്ചാൽ പേടിപ്പിച്ചു. ബിൽ ഇസ്ലാമി ഇസ്ലാം ആശ്രയിച്ചുകൊണ്ട് അവരെ ആക്ഷേപിച്ച് സംസാരിച്ച ആളുകൾ അവരാരിനാല്? മിനൽ യഹൂദി ജൂതന്മാരാൽ. അപ്പൊ ജൂതന്മാരായ ആളുകൾ അവരിവിടെ ആക്ഷേപിച്ച് പേടിപ്പിച്ച് പറഞ്ഞു. അപ്പൊ അതിന്റെ ജവാബിലായിട്ട് അവർ പറഞ്ഞു, മാലനാ ലാ നുഅ്മിനു ബില്ലാ, മാലന ഞങ്ങൾക്ക് എന്തേ, ലാ നുഅ്മിനു ബില്ലാ ഞങ്ങൾ അള്ളാഹുവിനെ വിശ്വസിക്കാതിരിക്കാൻ, വമാ ജാഅന ഞങ്ങൾക്ക് വന്നു ഒന്നിന്, മിനൽ ഹക്ക് യാഥാർത്ഥ്യത്തിന്, അതായത് അൽ ഖുർആൻ, ഖുർആനിനാൽ. അപ്പൊ അള്ളാഹുവിനെയും ഖുർആനിനെയും വിശ്വസിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് എന്തേ തടസ്സം? അതായത് എന്തേ തടസ്സം എന്ന് വെച്ചാൽ ലാ മാനിയലന ഞങ്ങൾക്കൊരു തടസ്സവുമില്ല, മിനൽ ഈമാനി വിശ്വസിക്കുന്നതിൽ തൊട്ട്, മഅ വുജൂദി മുഖ്തലീഹി അതിനെ തേടുന്ന ഘടകം ഉണ്ടായിരിക്കലോടുകൂടി, വനതുമഉ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു, ആഗ്രഹിക്കുകയും ചെയ്യുന്നു, ആഗ്രഹം വെക്കുകയും ചെയ്യുന്നു. അത്ഫുൻ അലാ നുഅ്മിനു, നുഅ്മിനു എന്നതിന്മേൽ അത്ഫ് ചെയ്തതാണ്. ലാ നുഅ്മിനു. പിന്നെ വനത്തുമോ ഞങ്ങൾ ആഗ്രഹിക്കാനും ആഗ്രഹിക്കാതിരിക്കാനും എന്തേ തടസ്സം, ആഗ്രഹിക്കാതിരിക്കാനും എന്തേ തടസ്സം. അയ്യുദ്ഖിലനാ റബ്ബുന ഞങ്ങളുടെ റബ്ബ് ഞങ്ങളെ പ്രവേശിപ്പിക്കുന്നതിൽ നിന്നു, മഅൽ ഖൗമി സ്വാലിഹീൻ സച്ചരിതരായ സമൂഹത്തോടൊപ്പം, അൽ മുഅ്മിനീന സച്ചരിതം എന്ന് വെച്ചാൽ മുഅ്മിനീങ്ങൾ വിശ്വാസികളോടൊപ്പം, അൽ ജന്ന സ്വർഗത്തിൽ ഞങ്ങളുടെ റബ്ബ് ഞങ്ങളെ പ്രവേശിപ്പിക്കുന്നതിനെ തൊട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് എന്തേ തടസ്സമുള്ളത്? ഞങ്ങൾക്കൊരു തടസ്സവുമില്ലല്ലോ. വഖാല തആല അല്ലാഹു തആല പറഞ്ഞു, ഫഅസാബഹുമുല്ലാഹു അള്ളാഹു അവർക്ക് പ്രതിഫലം നൽകി, ബിമാ ഖാലു അവർ പറഞ്ഞത് നിമിത്തം. എന്തിന് പ്രതിഫലമായി നൽകി? ജന്നാത്തിൻ തോട്ടങ്ങളെ, തജ്രി മിൻ തഹ്തിഹ അതിൻ്റെ അടിഭാഗത്തുകൂടെ ഒഴുകും, അൽ അൻഹാറു ആറുകൾ, ഖാലിദീന അവർ തന്നെ ശാശ്വതരായ നിലയ്ക്ക്, ഫീഹ തോട്ടങ്ങളിൽ. വദാലിക അത് ജസാഉൽ മുഹ്സിനീൻ സുകൃതങ്ങൾ അനുഷ്ഠിക്കുന്നവർക്കുള്ള പ്രതിഫലമത്രേ. ബിൽ ഈമാനി സുകൃതങ്ങൾ അനുഷ്ഠിക്കുന്ന ആളുകൾ എന്ന് വെച്ചാൽ ബിൽ ഈമാനി ഈമാൻ കൊണ്ട് വിശ്വസിക്കലോടുകൂടി അവരൊക്കെ മുഹ്സിനീങ്ങളാവുമല്ലോ. വല്ലദീന കഫറൂ കാഫിരീങ്ങളായ സത്യനിഷേധികളായ ആളുകൾ, വകദ്ദബൂ ബി ആയാത്തിന നമ്മളുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുകയും ചെയ്ത ആളുകൾ, ഉലായിക അവരാണ് അസ്ഹാബുൽ ജഹീം ജഹീമിൻ്റെ ആളുകൾ. വനസല ഇറങ്ങി, ലമ്മ ഹമ്മ ഖൗമും മിന സഹാബത്തി സഹാബത്തിൽ നിന്നുള്ള ഒരു സംഘം ഒരു കൗമ് ഉദ്ദേശിച്ചപ്പോൾ, അല്ല യുലാസിമു സൗമ വൽ ഖിയാമ വല യഖ്റബു നിസാ ഒരു സംഘം ആളുകൾ എന്തുദ്ദേശിച്ചു? അല്ല അല്ല അയ്യുലാസിമു സൗമ നോമ്പിനെ മുലാസമ നിത്യമാക്കുക, നോമ്പിനെ ലാസിമാക്കി കൊണ്ടു നടക്കുക, എപ്പോഴും നോമ്പുകാരനായിട്ട് നിൽക്കാൻ ചിലർ ഉദ്ദേശിച്ചു. വൽ ഖിയാമ എന്ന് വെച്ചാൽ എപ്പോഴും നിസ്കരിക്കുക, രാത്രിയൊക്കെ നിസ്കരിക്കുക. അങ്ങനെ വലാ യഖ്റബു നിസാ നിങ്ങളുടെ ഭാര്യമാരെ അടുക്കുകയില്ല, അതായത് അവരോട് ബന്ധപ്പെടാതിരിക്കാനും അവർ എന്ത് ഉദ്ദേശിച്ചപ്പോൾ, വത്തീബ് തീബിനോടും അടുക്കുക, അതായത് സുഗന്ധങ്ങളൊന്നും ഉപയോഗിക്കുകയില്ല എന്നങ്ങനെ അവരടുക്കുക, അതൊക്കെ അള്ളാഹുവിനോട് കൂടുതൽ സാമീപ്യം കിട്ടുന്നതാണെന്ന് വിചാരിച്ചത് കൊണ്ട് അവരങ്ങനെ ചെയ്തു. വലാ യഅകുലു ലഹമ, മാംസം തിന്നുകയില്ല എന്ന് ചിലർ അങ്ങനെ ചെയ്തു. വലാ യനാമു, അവർ ഉറങ്ങൂല എന്ന് ചിലരങ്ങനെ ഉറപ്പിച്ചു വിചാരിച്ചു. അലൽ ഫിറാശി, വിരിപ്പിൻ്റെ മേലെ. അപ്പൊ ഐഹിക സുഖങ്ങളൊന്നും എടുക്കൂല എന്ന് പലരും അങ്ങനെ വിചാരിച്ചു. അപ്പൊ അങ്ങനെ വിചാരിച്ചപ്പോഴാണ് ഇതിറങ്ങിയത്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തുഹരിമു, നിങ്ങൾ ഹറാമാക്കല്ലേ, ത്വയ്യിബാതി മാ, ഒന്നിൽ നിന്നുള്ള നല്ലതിനെയൊന്നും നിങ്ങൾ ഹറാമാക്കല്ലേ, നിഷിദ്ധമാക്കല്ലേ. ആ ഒന്നെന്താണ്? അഹല്ലല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്കതിനെ ഹലാലാക്കിയിട്ടുണ്ട്. അപ്പൊ അള്ളാഹ് നിങ്ങൾക്ക് ഹലാലാക്കിയ കാര്യങ്ങളിൽ നിന്നും നല്ലതിനെയൊന്നും നിങ്ങൾ ഹറാമാക്കല്ലേ. വലാ തഅതദു, നിങ്ങൾ പരിധി ലംഘിക്കല്ലേ. തതജാവസു അംറല്ലാഹ്, അള്ളാഹുവിൻ്റെ കൽപ്പനയെ നിങ്ങൾ എന്ത് ചെയ്യല്ലേ, തജാവസു അംറല്ലാഹ്, അള്ളാഹുവിൻ്റെ കൽപ്പനയെ നിങ്ങൾ പരിധി വിടരുതേ. ഇന്നല്ലാഹ, നിശ്ചയം അള്ളാഹു, ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, പരിധി വിടുന്നവനെ ഇഷ്ടപ്പെടുന്നില്ല. വകുലു, നിങ്ങൾ കഴിക്കൂ, മിമ്മാ റസഖക്കുമുല്ലാഹു, അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിൽ നിന്നും, ഹലാലൻ, അത് തന്നെ ഹലാലായ നിലയ്ക്ക്, ത്വയ്യിബൻ, നല്ല സംതൃപ്തമായ അല്ലെങ്കിൽ നല്ലതായ നിലയ്ക്ക്, മഫ്ഊലുൻ, അത് മഫ്ഊലാണ് ഇത് ഹലാൽ എന്നുള്ളത്. വൽ ജാറു വൽ മജ്റൂർ, ഈ മിമ്മാ റസഖക്കുമുല്ലാ എന്നുള്ളതോ കബലഹു, അതിന് മുമ്പുള്ള ആ ജാറു മജ്റൂർ ഹാലുൻ, അത് ഹാലാണ്, മുത്തല്ലിക്കും ബിഹി, ഈ മഫൂലിനോട് ബന്ധപ്പെട്ട. അപ്പൊ ഹലാലിനെയും തയ്യിബായ ഹലാലിനെ നിങ്ങൾ എന്ത് ചെയ്യുക, തിന്നുക. അത് തന്നെ എന്തിൽപ്പെട്ടതായ നിലയ്ക്ക്, മിമ്മാ റസഖക്കുമുല്ലാ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിൽ നിന്നുള്ളതായ നിലയ്ക്ക്. മനസ്സിലായല്ലോ? വത്തഖുല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക. അല്ലദീ, എങ്ങനെയുള്ള അള്ളാഹു, അന്തും ബിഹി മുഅ്മിനൂൻ, നിങ്ങൾ അവനെയാണ് വിശ്വസിക്കുന്നത്. ലാ യുആഖിദുക്കും, നിങ്ങളെ പിടികൂടുകയില്ല അള്ളാഹു, അള്ളാഹു തആല നിങ്ങളെ പിടികൂടുകയില്ല. ബില്ലഗ്വിൽ കായിനി, ബില്ലഗ്വി പിഴവ് കാരണത്താൽ, അൽ കായിനി ഉണ്ടായ, ഫീ ഐമാനിക്കും നിങ്ങളുടെ സത്യം ചെയ്യലുകളിൽ. അപ്പൊ സത്യം ചെയ്യുമ്പോൾ ചിലവൻ പിഴയ്ക്കും, പിഴച്ചുകൊണ്ട് സത്യം ചെയ്താൽ പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. ഹുവ അത് മാ യസ്ബിക്കു ഇലൈഹി ലിസാനു, മാ ഒരു കാര്യമാണ്, യസ്ബിക്കു ഇലൈഹി അതിലേക്ക് മുൻകടക്കുന്നു, അല്ലിസാനു നാവ്, മിൻ ഗൈരി ഖസ്ദിൽ ഹലഫി, ഹലഫ് ഹലിഫ് എന്നൊക്കെയുണ്ട്, അല്ല ഹൽഫ് ഹലിഫ് എന്നൊക്കെയുണ്ട്, സത്യം ചെയ്യുക എന്നർത്ഥം. അപ്പം സത്യം ചെയ്യാനൊന്നും ഉദ്ദേശിക്കാതെ തന്നെ നാവിലേക്ക് അതിലേക്ക് നാവ് മുൻകടക്കും, അങ്ങനെയുള്ള പിഴവാണ്, അങ്ങനെയുള്ള സത്യം ചെയ്യലാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ പേരിൽ അള്ളാഹു നിങ്ങളെ പിടികൂടുകയില്ല. കഖൗലിൽ ഇൻസാനി, ഒരു മനുഷ്യൻ പറയുന്നത് പോലെ, ലാ വല്ലാഹി, ഇല്ല അള്ളാണ്, ഇല്ല ബലാ വല്ലാഹി, ആ അതെ അള്ളാണ്, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പറയും.
അപ്പൊ ഇത് വന്നത് ചില ആളുകൾ വന്നിട്ട് സത്യം ചെയ്തിട്ട് പറഞ്ഞല്ലോ, അത് ചെയ്യും ഇത് ചെയ്യും. പക്ഷേ അവരോട് നബി തങ്ങൾ അതൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പൊ അവർ പരാതിപ്പെട്ടു, നബി അപ്പൊ ഞങ്ങൾ സത്യം ചെയ്തു പോയല്ലോ, അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? അപ്പോഴാണ് ഇങ്ങനെ വഹി വന്നത്, ഈ ഇത് പ്രശ്നമില്ല, ഇത് പിഴച്ചുകൊണ്ടാണ് സത്യം ചെയ്തത്, അതുകൊണ്ട് പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോ മൊത്തത്തിൽ പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിന്റെ അടുക്കൽ തബറൂറിന്റെ അല്ല സത്യം ചെയ്യൽ കൊണ്ട് കേവലം തബറൂറാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതെന്താണ്, ലഘുവാണ്. ഇവിടെ തബറൂർ മീൻസ് അവർ എന്തെല്ലോ കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം. ഒരാൾ പറഞ്ഞു ഞാനൊരിക്കലും നോമ്പൊഴിവാക്കൂല, വേറൊരാൾ എപ്പോഴും രാത്രി നിസ്കരിക്കും എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഇവർ കേവലം തബറൂർ മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂവെങ്കിൽ ഷാഫി ഇമാമിന്റെ ഒക്കെ അഭിപ്രായ പ്രകാരം അതെന്താണ്, ലഘുവാണ്. അതേ രൂപത്തിൽ തന്നെ ചെയ്യേണ്ടതില്ല, തബറൂറല്ല അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം അവരെന്തുദ്ദേശിച്ചിട്ടില്ല, ഇത് തന്നെ ചെയ്യണം എന്ന സത്യം ചെയ്യലിലൂടെ അവർ ഉദ്ദേശിച്ചിട്ടില്ല. അത് നാവ് മുൻകടന്നു പോയതാണ്. പക്ഷെ മാലിക് മദ്ഹബും അബു ഹനീഫ ഇമാമിന്റെ അഭിപ്രായമൊന്നും അങ്ങനെയല്ല. അപ്പം ഒരു ഉദ്ദേശം ഇല്ലെങ്കിലോ, ഒരു ഉദ്ദേശം ഇല്ലെങ്കിൽ ആരുടെ അഭിപ്രായ പ്രകാരം അവർക്ക് എന്തില്ല, ഈ യമീൻ ചെയ്ത് യമീനിന്റെ കഫാറത്ത് കൊടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. ഇനി വലാകിൻ യുആഖിദുക്കും, പക്ഷെ അള്ളാഹു നിങ്ങളെ പിടികൂടും, ബിമാ അക്കത്തും, നിങ്ങൾ ഉറപ്പിച്ച വെച്ച ആ ഒരു സത്യം കൊണ്ട്, ബിമാ ഒരു സത്യത്തിന്റെ പേരിൽ, അക്കത്തും നിങ്ങൾ ഉറപ്പിച്ചാണ് ചെയ്തിട്ടുള്ളത്, നിങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ട് അങ്ങനത്തെ. അപ്പം ബി തഖ്ഫീഫി വ തശ്ദീദ് രണ്ട് ഖിറാത്തുണ്ട്, പിന്നെ മൂന്നാമത് മറ്റൊരു ഖിറാത്തുണ്ട്, അക്കത്തും അക്കത്തും അങ്ങനെ രണ്ട്. പിന്നെ വഫി ഖിറാത്തിൻ ആക്കത്തും എന്നുമുണ്ട്. അപ്പം മൂന്ന് ഖിറാത്തുണ്ട് ടോട്ടൽ. ബിമാ ആക്കത്തുമുൽ ഐമാൻ, അങ്ങനെ നിങ്ങൾ ഉറപ്പിക്കുന്നതിനെ ഒഴികെ, അല്ല ഐമാനെ സത്യം ചെയ്യലിനെ നിങ്ങൾ ഉറപ്പിക്കുന്നുണ്ട്, ആ ഉറപ്പിക്കൽ ഒഴികെ. അപ്പം മാ വേണമെങ്കിൽ മസ്തരിയാക്കാം. ഇവിടെ ഇപ്പോൾ അലൈഹി എന്നാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ സത്യങ്ങൾ നിങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ട് അലൈഹി ആ ഒന്നിൻ്റെ മേൽ. അപ്പം ബിമാ ഒന്നിൻ്റെ പേരിൽ നിങ്ങളെ അള്ള പിടികൂടുകയില്ല. അക്കത്തുമുൽ ഐമാൻ അലൈഹി, സത്യം ചെയ്യലുകളെ നിങ്ങൾ അതിൻ്റെ മേൽ ഉറപ്പിച്ചിട്ടുണ്ട്. ബി അൻ ഹലഫ്തും, നിങ്ങൾ സത്യം ചെയ്യൽ കൊണ്ട്, അൻ കസ്തിൻ, അതായത് മനഃപൂർവ്വം. അപ്പം ഫക്കഫാറത്തുഹു, അങ്ങനെ മനഃപൂർവ്വം സത്യം ചെയ്തിട്ട് ഒരാൾ ആ സത്യം ചെയ്ത കാര്യത്തിൽ നിന്നും പിൻവാങ്ങുകയാണെങ്കിൽ ഐൽ യമീനി, അപ്പോൾ ഈ സത്യം ചെയ്തതിനുള്ള പച്ച എന്താണ് പ്രായച്ചിത്തം എന്നുള്ളത് ഇതാ ഹനിസ്തും ഫീഹി, ഹനിസ് എന്നാണ് പറയുക, സത്യം ചെയ്തതിൽ നിന്നും വിരമിക്കുക, സത്യം ചെയ്ത കാര്യം എന്താണ് നടപ്പാക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെ എങ്ങാനും ഇതാ ഹനിസ്തും ഫീ, നിങ്ങളതിൽ സത്യത്തെ ചെയ്യലിനെ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ, സത്യം ചെയ്ത കാര്യത്തെ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രായച്ചിത്തം ഇത്ആമു അശറത്തി മസാക്കീൻ, ഇത്ആമു ഭക്ഷണം കൊടുക്കലാണ്, അശറത്തി മസാക്കീൻ 10 മിസ്കീന്മാർക്ക്, മിസ്കീൻ എന്ന് വെച്ചാൽ ദരിദ്രരും ഉൾപ്പെടും, അതായത് ഫക്കീറും ഉൾക്കൊണ്ടുള്ള മിസ്കീനാണ്. സക്കാത്തിന്റെ അവകാശികൾ 8 ആണ്. അവരിൽപ്പെട്ട 6 വിഭാഗം ആളുകൾക്ക് ഇതില്ല, ഈ 2 വിഭാഗം ആളുകൾക്കാണ് ഇതുണ്ടാവുക.
ലിക്കുല്ലി മിസ്കീൻ, ഓരോ മിസ്കീനിനും മുദ്ദ്, ഓരോ മുദ്ദ് കൊടുക്കാം. മാലിക്കി മദ്ഹബിലൊക്കെ ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ എന്താക്കാന്നൊക്കെ പറയുന്നുണ്ട്. മാലിക്കി മദ്ഹബിൽ തന്നെയാണ് തോന്നുന്നു. 2 നേരത്തെ രാവിലത്തെ ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ 2 നേരം വൈകുന്നേരത്തെ ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു രാവിലത്തെ ഭക്ഷണം ഒരു വൈകുന്നേരത്തെ ഭക്ഷണം, അങ്ങനെ 10 പേർക്ക് കൊടുക്കാം. മിൻ ഔസത്തി മാ തുത്ഇമൂന, മിൻ ഔസത്തി എന്താണ് ഗാലിബായിൽ നിന്നും, ഔസത്ത് എന്ന് വെച്ചാൽ കൂടുതലായിട്ടുള്ള സാധാരണ മധ്യനിലക്കുള്ള എന്ന് വെച്ചാൽ നാട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന, മാ തുത്ഇമൂന മിൻഹു നിങ്ങളതിൽ നിന്നാണ് ഭക്ഷിപ്പിക്കുക, അഹ്ലീക്കും നിങ്ങളുടെ കുടുംബത്തിന്. അപ്പം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് ഏതിൽ നിന്നാണോ ഭക്ഷിപ്പിക്കുന്നത് അത് കൂടുതലും ഏത് ഐറ്റമാണോ അതാണ് ഇവിടെ നിങ്ങൾ കൊടുക്കേണ്ടത്. ഐ അഖ്സദഹു വ അഗ്ലബഹു, അഖ്സദ് എന്ന് വെച്ചാൽ കൂടുതലായിട്ടും അതിൽ ഉദ്ദേശിക്കപ്പെടുന്ന, വ അഗ്ലബ അതിൽ കൂടുതലായിട്ടും വിനിയോഗിക്കപ്പെടുന്നത്. ലാ അലാഹു, അഖ്സദ് എന്ന് വെച്ചാൽ മിതമായതെന്നാണ്. അഖ്സദ് ഉമ്മത്തം മുഖത്തസിദ എന്നുണ്ടല്ലോ, മിതമായത്, വ അഗ്ലബഹു അതിൽ കൂടുതലായിട്ടുള്ളത്. അപ്പൊ കൂടുതലും മിതമായിട്ട് ഉപയോഗിക്കുന്ന ഏതാണ് അത്, അല്ലാതെ നേരെ തിരിച്ചങ്ങനെയല്ല. ലാ അലാഹു അതിലേറ്റവും മുന്തിയതോ അല്ലെങ്കിൽ വലാ അതിനാഹു ഏറ്റവും താഴ്ന്നതോ അല്ല. ഒരു മിതമായ ലെവലിൽ നമ്മൾ കൂടുതലായിട്ടും സാധാരണ നിലയ്ക്ക് ഭക്ഷണം ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ അരി എന്ന് പറയും. ഔ കിസ്വത്തും അല്ലെങ്കിൽ അവർക്കുള്ള ഈ മിസ്കീന്മാർക്കുള്ള എന്താണ് വസ്ത്രം, അതിൽ ഈ നേരത്തെ പറഞ്ഞ ആ ഒരു ഔസത്തീയത്ത് ഇല്ല, ഔസത്താവുക എന്നുള്ള സംഗതി അവിടെ ഇല്ല, അവിടെ വസ്ത്രം എന്നേ ഉള്ളൂ. ബിമാ യുസമ്മ കിസ്വത്തൻ, കിസ്വത്ത് എന്നതിന് പറയാം ബിമാ ഒരു വസ്ത്രം കൊടുത്താൽ മതി അതിന് പ്രായച്ചിത്തമായിട്ട്. ഒരു വസ്ത്രം എന്ന് വെച്ചാൽ 10 പേർക്ക് ഓരോരോ വസ്ത്രം. യുസമ്മ അതിന് പേര് പറയും കിസ്വത്തൻ എന്ന് പറയും. കമീസിൻ നമ്മുടെ കുപ്പായം പോലെ, വ ഇമാമത്തിൻ തലപ്പാവ് പോലെ, വ ഇസാരിൻ അരമുണ്ട് പോലെ. ഇനി മിന്തിയിൽ വരെ പറ്റും എന്ന് ഷാഫി മാമു ഒക്കെ പറഞ്ഞിട്ടുണ്ട്. മറ്റു ചിലരൊക്കെ അതിനെ ഗണ്ണിച്ചിട്ടുണ്ട് പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട്. ടവല്, വലിയ ടവലുണ്ടല്ലോ. വലാ യക്ഫി ദഫ്ഉ മാ ദുകിറ ഇലാ മിസ്കീൻ വാഹിദിൻ വാലൈഹി ഷാഫി. വലാ യക്ഫി മതിയാവുകയില്ല ദഫു കൊടുക്കൽ മാ ഒന്നിനെ ദുക്കിറ പറയപ്പെട്ട ഒന്നിനെ ഇലാ മിസ്കീനും വാഹിദ് ഒരൊറ്റ മിസ്കീനിന് കൊടുത്താൽ പോരാ. വാലൈഹി ഷാഫി, ഷാഫി ഇമാം ഈ അഭിപ്രായത്തിലാണുള്ളത്. ഔ തഹരീറു, തഹരീർ എന്ന് വെച്ചാൽ ഇതുക്ക് റക്കബത്തിൻ ഒരടിമയെ മോചിപ്പിക്കുക. ഐ മുഅ്മിനത്തിൻ അതായത് ഒരു മുഅ്മിനത്തായ ഒരു അടിമയെ മോചിപ്പിക്കണം. കമാഫി കഫാറത്തിൽ കിതാലി സത്യവിശ്വാസിനിയായ ഒരു അടിമയെ മോചിപ്പിക്കുക തന്നെ വേണം. ഏതുപോലെ കമാഫി കഫാറത്തിൽ കത്തിലി, കത്തിലി കൊന്നതിന്റെ കഫാറത്തിലുള്ളതുപോലെ. വൽ ലിഹാരി, ലിഹാരി ചെയ്യല്ലോ, ഭാര്യയോട് ഒത്തത് ചെയ്യുകയില്ല എന്ന് സത്യം ചെയ്തിട്ട് അല്ല, അത് ഫത്ഹുൽ മുഈനിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ലഹരി ഉമ്മി എന്നൊക്കെ പറഞ്ഞിട്ട്.
അത് എങ്ങനെയാണ് അവിടെയുള്ളൂ? അതിനെ സംബന്ധിച്ചുള്ള ആയത്തിലെ എന്തുള്ളൂ? തഹ്രീർ റഖബത്തി മുഅ്മിന എന്നുള്ളൂ. ഏത് ഈ കത്തലിനെ സംബന്ധിച്ചുള്ള ആയത്ത്, ലിഹാറിന്റെ ആയത്തില്ല കേട്ടോ, കത്തലിനെ സംബന്ധിച്ച ആയത്തുണ്ട്. അപ്പൊ അവിടെ ഉണ്ട് ഔ തഹ്രീർ റഖബത്തി മുഅ്മിനത്തിൻ എന്നുണ്ട്. അപ്പൊ അവിടെ മുഅ്മിനത്ത് എന്ന് കൈത് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇവിടെ അങ്ങനെ കൈത് കൊടുത്തിട്ടില്ല. എന്നാൽ ഷാഫി മദ്ഹബിന്റെ ഉസൂല് പ്രകാരം ഒരിടത്തൊരു കാര്യത്തെ മുത്തലക്കായിട്ടും മറ്റൊരിടത്ത് മുക്കയ്യതായിട്ടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൈത് ഈ മുത്തലക്കായി പറഞ്ഞ സ്ഥലത്തും ബാധകമാകുമെന്നാണ്. അപ്പൊ അവിടെ മുഅ്മിനത്ത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുഅ്മിനത്ത് എന്നുള്ള സംഗതി ഇവിടെ ഉണ്ടാവണം. അപ്പൊ ഇവിടെ ഏതെങ്കിലും ഒരു കാഫറത്തായ അടിമയെ കൊടുത്താൽ പോരാ, സത്യവിശ്വാസിനിയായ അടിമയെ തന്നെ കഫാറത്തിന് വേണ്ടി വരും. അപ്പം ഹനഫി മദ്ഹബ് അതിനെതിരാണ്. ഹനഫി മദ്ഹബ് മുത്തലക്കായിട്ട് പറഞ്ഞാൽ മുത്തലക്കായിട്ട് തന്നെ കാഫറത്ത് മതി എന്നാണ് ഈ മസലയിൽ ഹനഫിയത്ത് ഒക്കെ പറയുന്നത്. അപ്പൊ നമ്മുടെ ഇങ്ങനെയാണ് നമ്മുടെ ഹംലൽ മുത്തലക്കിനെ ചുമത്തുന്നതിന് വേണ്ടി അലൽ മുക്കയ്യിദ്, മുക്കയ്യിദിന്റെ മേലെ നമ്മുടെ ഉസൂൽ എങ്ങനെയാണ്? ഫമൻ ലം യജിദു വാഹിദം മിമ്മാ ദുക്കിറ. ഇനി ഫമൻ ആരെങ്കിലും ലം യജിദാന് കിട്ടിയില്ല വാഹിദിൻ ഒന്നിനെ മിമ്മാ ദുക്കിറ ഇപ്പൊ പറയപ്പെട്ട, അതായത് 10 പേർക്ക് ഭക്ഷണം കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കാനോ അല്ലെങ്കിൽ അവർക്ക് വസ്ത്രമോ ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെയെങ്കിൽ ഇവിടെ ഔ ഇട്ടിട്ടാണല്ലോ, അപ്പോൾ ഓപ്ഷനിലാണെന്ന് മനസ്സിലാക്കാം. ഇത് മുഹയ്യറത്തായ സംഗതിയാണ്, അതായത് ഇഷ്ടമുള്ള ഏതും ചെയ്യാം. ഈ മൂന്നെണ്ണം ഏതിന്. ഇനി മൂന്നെണ്ണവും കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഫസിയാമു സലാസത്തി അയ്യാം, 3 ദിവസത്തെ നോമ്പ് അവൻ അനുഷ്ഠിക്കണം. കഫാറത്തുഹു, അതിന്റെ കഫാറത്ത്, ഫസിയാമു സലാസത്തി അയ്യാം, 3 ദിവസത്തെ നോമ്പനുഷ്ഠാനമാകുന്നത് കഫാറത്തുഹു, അതിനുള്ള ആ സത്യം ചെയ്യലിനുള്ള കഫാറത്താണ്. അള്ളാഹിറു, ഇതിന്റെ ലാഹിർ, ഇതിൽ നിന്നും വ്യക്തമാകുന്ന കാര്യം എന്താണ്? അന്നഹു നിശ്ചയം കാര്യം, ലാ യുഷ്തറത്തു തതാബുഉ, അല്ലേ, തതാബു ഷർത്തില്ല എന്നുള്ളതാണ്. തതാബു ഇവിടെ ഷർത്ത് ഉണ്ടാവുകയില്ല എന്നാണ്. അലിഹി ഷാഫിയു, ഷാഫി ഇമാമാണ് എന്താണ് ഇവിടെ ഈ ഒരു അഭിപ്രായത്തിന് മേലാണ്. കാരണം ഔ ഇട്ടാണ് പറഞ്ഞത് അല്ലേ, ഔ കിസ്വത്തുഹും ഔ തഹ്രീർ റഖബ എന്ന് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞില്ലെങ്കിൽ ആദ്യം 10 പേർക്ക് ഭക്ഷണം കഴിക്കാൻ കൊടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അത് പറ്റിയില്ലെങ്കിൽ പിന്നെ അടുത്ത സ്റ്റെപ്പ്, അത് പഠിച്ച അങ്ങനെയില്ല, നമുക്ക് ഏതും ചെയ്യാമെന്നാണ്. പിന്നെ മാലിക്യത്തൊക്കെ പറഞ്ഞിരിക്കുന്നത് ഏറ്റവും ഉത്തമം ആദ്യം പറഞ്ഞത്, പിന്നെ അതിനുശേഷം പറഞ്ഞ്, പിന്നെ അതിനുശേഷം. നമ്മൾ പറയുന്ന ഏറ്റവും ഉത്തമം എന്താണ്? ഏറ്റവും ഉഷാറായിട്ടുള്ള തഹ്രീർ റഖബ തന്നെയാണ്. കാരണം അതിനാണല്ലോ കൂടുതൽ മൂല്യം വരുന്നത്. അപ്പോൾ അതാണെന്നാണ് ഷാഫി മദ്ഹബിൽ ഏറ്റവും ശ്രേഷ്ഠം. ഷാഫിയത്തിലും മാലിക്കിയത്തിലും ഏതും ചെയ്യാം, പക്ഷേ ഹനഫിയത്തിൽ തതാബു ഉണ്ട് എന്നാണ്. ദാലിക്കൽ മദ്കൂറു, ഇപ്പൊ പറയപ്പെട്ട സംഗതികളൊക്കെ കഫാറത്തു ഐമാനിക്കും, നിങ്ങളുടെ സത്യം ചെയ്യലുകൾക്കുള്ള കഫാറത്താണ്. ഇതാ ഹലഫ്തു, നിങ്ങളതിനെ എന്ത് ചെയ്താൽ, ഹലഫ്തു എന്ന് വെച്ചാൽ നിങ്ങൾ സത്യം ചെയ്താൽ, എന്നിട്ട് വഹനിസ്തും, ആ സത്യത്തിൽ നിങ്ങൾക്ക് പിഴയ്ക്കുകയും ചെയ്താൽ, അതായത് സത്യം ചെയ്ത സംഗതി നിങ്ങൾക്ക് നടപ്പാക്കാൻ കഴിയാതെ വന്നാൽ. വഹ്ഫദൂ, നിങ്ങൾ സൂക്ഷിക്കണം, ഐമാനക്കും, നിങ്ങളുടെ സത്യം ചെയ്യലുകളെ, സത്യങ്ങളെ, അൻ, അതായത് അൻ തൻ അൻ തൻകുസൂഹ മാലം തക്കുൻ അലാ ഫിഇലിൻ ബിരി അല്ലെ, അൻ തൻകുസുഹ നിങ്ങളതിനെ നെക്സ് ചെയ്യുക, അതായത് സത്യത്തിൽ പിഴവ് വരുത്തുക, അതിനെ തൊട്ട് നിങ്ങൾ സൂക്ഷിക്കുക. മാലം തക്കുൻ ആ സത്യമാവാത്ത കാലത്തോളം, അലാ ഫിഇലി ബിരി ഏതെങ്കിലും ഒരു നന്മയെ ചെയ്യുന്നതിൻ്റെ മേലാവാത്ത കാലത്തോളം. അപ്പം നന്മയെ ചെയ്യുകയാണെങ്കിൽ മാലം തക്കുൻ എന്നുള്ളത് ആ സത്യത്തെ ലംഘിക്കൽ, ആ സത്യത്തെ ലംഘിക്കൽ ആവാത്ത കാലത്തോളം അലാ ഫിഇലി ബിരി ബിറിനെ പ്രവർത്തിക്കുന്നതിൻ്റെ മേലെ. അപ്പൊ നമ്മളൊരു കാര്യം ഒരാൾക്കും സദക്ക കൊടുക്കൂല എന്നാണ് സത്യം ചെയ്തതെങ്കിൽ അതൊരു സുന്നത്തിനെതിരല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ആ സത്യം ലംഘിക്കുക. ആ അല്ലാത്തപ്പോഴൊക്കെയും, അതായത് നല്ല നല്ല കാര്യങ്ങളാണ്, അല്ലെങ്കിൽ തെറ്റായ ഒന്നുമില്ല, ഒരു കറാത്ത് പോലും ഇല്ലാത്ത സംഗതിയാണെങ്കിൽ ആ സത്യം ചെയ്യലിനെ ലംഘിക്കാതിരിക്കുകയാണ് വേണ്ടത്. ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, അല്ലെ ജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു അനുരഞ്ജനം ഉണ്ടാക്കുന്നതിൻ്റെ മേലാണെങ്കിൽ, കമാ ഫീ സൂറത്തിൽ ബക്കറ സൂറത്തിൽ പറഞ്ഞ പോലെ, അങ്ങനെയൊക്കെയാണെങ്കിൽ എന്ത് ചെയ്യുക? നമ്മൾ സത്യം സൂക്ഷിക്കുക. ഇനിയിപ്പോൾ നേരെ തിരിച്ച് ഒരാൾക്ക് ഒരു സഹായം ചെയ്യൂല എന്നൊക്കെ സത്യം ചെയ്താൽ ആ സത്യം ലംഘിക്കൽ സുന്നത്താണ് എന്നാണ്. കദാലിക ഇപ്രകാരം, അതായത് മിസ്ലു മാ ബുയ്യിനലക്കും നിങ്ങൾക്ക് വ്യക്തമാക്കപ്പെട്ടതുപോലെ, മാ ദുക്ര ഈ പറയപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാക്കപ്പെട്ട പോലെ, യുബയ്യിനുല്ലാഹു ലക്കും ആയാത്തി അള്ളാഹു അവൻ്റെ ആയത്തുകളെ നിങ്ങൾക്ക് വ്യക്തമാക്കി തരും. ലഅല്ലക്കും തഷ്കുറൂനഹു നിങ്ങൾ അവനോട് നന്ദിയുള്ളവരാകാൻ വേണ്ടി, അലാദാലിക്ക് ഈ ചെയ്തു തന്നതിൻ്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞു തന്നതിൻ്റെ പേരിൽ. യാ അയ്യുഹല്ലദീന ആമനു അല്ലയോ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറുൽ മുസ്കിറു ലഹരിയുണ്ടാക്കുന്ന മദ്യം, അല്ലദീ എങ്ങനത്തതാണത്, യുഹാമിറുൽ അഖ്ല അത് ബുദ്ധിയെ മറയ്ക്കും, വൽ മൈസറു മൈസറു മൈസർ എന്ന് വെച്ചാൽ അൽ കിമാറു കിമാർ കിമാർ എന്ന് വെച്ചാൽ വിനോദോപാധികൾ കൊണ്ട് കളിക്കുക. അത് വിനോദോപാധികൾ കൊണ്ട് കളിക്കുന്നതിൽ പല അഭിപ്രായങ്ങളുണ്ട്. എന്തായാലും പൈസ കൊടുത്തിട്ടാണെങ്കിൽ എല്ലാവരും സമ്മതിച്ചതാണ്, അത് ഹറാമാണ്, അല്ലാത്തതിൽ ഖിലാഫുണ്ട്. അപ്പോൾ ചൂതാട്ടം എന്ന് നമുക്ക് പറയാം, പൈസ വെച്ചിട്ടുള്ള കളി. അതും വൽ അൻസാബു അൻസാബു നസ്ബുകൾ, നസ്ബു എന്ന് വെച്ചാൽ അസ്നാമാണ് ഉദ്ദേശിക്കുന്ന വിഗ്രഹങ്ങളാണ്, വിഗ്രഹങ്ങൾ അൻസാബ് സനമുകളാണ്. പിന്നെ നസബുകൾ അൻസാബ്. വൽ അസ്ലാമു, അസ്ലാമു എന്ന് വെച്ചാൽ സലമിന്റെ ജമ്മാണ്, കിദാഹാണ് കദഹിന്റെ ജമ്മാണ്. അതായത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, മറ്റേ കിദാഹ് ആ കാബാലയത്തിന് മുമ്പിൽ ഹുബിലിന്റെ അടുത്ത് 7 എന്താണ് അമ്പിന്റെ മറ്റേ കേവലം കൂർത്ത ഭാഗവും അതെല്ലാം ഒഴിവാക്കിയിട്ടുള്ള കേവലം അമ്പിന്റെ വടി പോലത്തെ, അപ്പം അതൊന്നെടുത്താൽ ഒരു യുദ്ധത്തിന് പോകണമെങ്കിൽ ആ പോകൂന്നുള്ള ഇതിലാണെങ്കിൽ പോകും, ഇതിപ്പോൾ പോകരുത് എന്നുള്ളതിലാണെങ്കിൽ പോകുകയില്ല. അപ്പോൾ അവരോരോന്ന് അവർക്ക് യുദ്ധം ചെയ്യണോ വേണ്ടയോ, അല്ലെങ്കിൽ ഒരു കാര്യം തീരുമാനിക്കണോ വേണ്ടയോ എന്ന് ഈ കോല് എടുത്തിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ 7 കോലുകൾ ഉണ്ടായിരുന്നൊക്കെ മുമ്പ് ചരിത്രം കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇത്തരം സാധനങ്ങളൊക്കെയും രിജിസുൻ, രിജിസുൻ എന്ന് വെച്ചാൽ ഹബീസുൻ മുസ്തഖ്ദറുൻ, മ്ലേച്ഛമായിട്ട് ഗണിക്കപ്പെടുന്ന മാലിന്യമാണ്. അതായത് ഇതൊക്കെ എന്താണ്? മാലിന്യങ്ങളാണ്. മിൻ അമലി ഷെയ്ത്താൻ, പിശാചിന്റെ പ്രവർത്തനത്തിൽ നിന്നുള്ള. അല്ലെങ്കിൽ എങ്ങനെയുള്ള പിശാചിന്റെ പ്രവർത്തനമാണ്? യുസയ്യിനുഹു, പിശാച് അതിനെ അലങ്കരിക്കുന്നു, അലങ്കരിച്ച് കാണിക്കുന്നു. ഫജ്തനിബുഹു, അതുകൊണ്ട് നിങ്ങൾ അതിനെ ഉപേക്ഷിക്കണം, വെടിയണം. അതായത് അരിജിസൽ മുഅബ്ബറു ബിഹി അൻ ഹാദിഹിൽ അഷിയായി, ഈ രിജിസ മാലിന്യത്തെ നിങ്ങൾ വെടിയാണ്. അൽ മുഅബ്ബറി ബിഹി, അതിനെപ്പറ്റി പരാമർശം നടത്തിയിട്ടുണ്ട്. അൻ ഹാദിഹിൽ അഷിയ, ഈ വസ്തുക്കളിൽ നിന്നുള്ള സംഗതിയായിട്ട് ഇപ്പോൾ ഇവിടെ പരാമർശം നടത്തിയിട്ടുണ്ടല്ലോ. അത് അൻ തഫ്അലുഹു, അതിനെ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ തൊട്ട് നിങ്ങൾ ഒഴിവാകണം. ലഅല്ലക്കും തുഫ്ലിഹു, നിങ്ങൾ വിജയികളാകാൻ വേണ്ടി.